അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഒരു ക്യാരറ്റും ഉരുളക്കിഴങ്ങും വെള്ളക്കടലയും വെച്ചിട്ടുള്ളൊരു കൂട്ടുകറിയാണ്. അതിനായി സ്റ്റവിലൊരു ചട്ടി വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പിലയും ഇട്ട് രണ്ട് ചെറിയ സവാള അരിഞ്ഞു വെച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള അരിഞ്ഞു വെച്ചത് അതിലിട്ട് ഇളക്കി കൊടുക്കാം. നല്ല വളരെ ടേസ്റ്റിയായൊരു കൂട്ടുകറിയാണിത്. കടലയും ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഒക്കെ ആയതുകൊണ്ട് ചെറിയ കുട്ടികൾക്കും കൊടുക്കാം. എരിവൊക്കെ കുറച്ചിട്ടുണ്ടാക്കി നന്നായി വേവിച്ചെടുത്തതായതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്കും കൊടുക്കാം. ഇനി ആ സവാളയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് നമുക്കിട്ട് മിക്സ് ചെയ്ത് അതിന്റെ പച്ചമണം ഒക്കെ ഒന്ന് പോയി കിട്ടുന്നത് വരെ അതിലിട്ട് മിക്സ് ചെയ്ത് അതിന്റെ പച്ചമണം പോയതിന് ശേഷം നമുക്ക് അതിലേക്കൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ, ടേബിൾ സ്പൂൺ വേണ്ട, ചെറിയ ടീസ്പൂണിന് ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഗരം മസാലപ്പൊടിയും ഒരല്പം കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് നമുക്കതിലേക്ക് ഒരല്പം ചിക്കൻ മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു നല്ല മണമുണ്ടാവുന്നതിന് ഗരം മസാലപ്പൊടിയും ചിക്കൻ മസാലപ്പൊടിയും എല്ലാം ചേർത്ത് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചെടുത്ത കടല, വെള്ളക്കടല അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൽ തന്നെ പിന്നെ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അതിൽ തന്നെ ഇട്ട് വേവിച്ചെടുത്ത ക്യാരറ്റാണിത്. അത് വേവിച്ചെടുത്തതിന് ശേഷമാണ് നുറുക്കിയത്. അതിൽ തന്നെ ഇട്ട് പുഴുങ്ങിയെടുത്ത ഉരുളക്കിഴങ്ങാണിത്. അതിന്റെ തൊലിയോടെ കഴുകി തൊലിയോടെ ഇട്ട് പുഴുങ്ങി ആ തൊലിയൊക്കെ പൊളിച്ച് കളഞ്ഞ് ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായി മിക്സ് ചെയ്ത് വെന്ത് പാകപ്പെട്ട് വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ.